Hi my dear friends, ഞങ്ങളുടെ Super Women 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പ്രോട്ടീൻ ബോൾസാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തിൽ ഏകദേശം 11 ഇൻഗ്രീഡിയൻസാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ബോൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മീലിന് തുല്യമായ ഗുണങ്ങൾ കിട്ടുന്നതാണ്. ലോട്ടസ് സീഡ്സും ഫ്ലാക്സ് സീഡ്സും നമുക്ക് പെയിൻ റെഡ്യൂസ് ചെയ്യാനും ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നു. വാൽനട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും അതുപോലെ ബ്രെയിൻ ഹെൽത്തിനും നല്ലതാണ്. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്കിത് കൊടുക്കാൻ പറ്റും. സീസൈം സീഡ്സും ആൽമണ്ടും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇതിനകത്തിൽ റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ വൈറ്റമിൻ ഇയും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഓട്സ് ധാരാളം ഫൈബർ അടങ്ങിയതാണ്. അതുപോലെ കരിപ്പട്ടി, പാം ഷുഗർ നമ്മുടെ സ്കിന്നിനും സ്കിൻ സ്മൂത്താവാനും ചെറിയ പെൺകുട്ടികൾക്കുണ്ടാകുന്ന ആക്നെ, അതുപോലെ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന റിങ്കിൾസ് ഇതെല്ലാം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിലേക്ക് 1 കപ്പ് ആൽമണ്ടാണ് എടുത്തിട്ടത്. അത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇത് ഒരു ബ്രൗൺ നിറമാകുന്നവരെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കണം. അതൊരു പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടും. റോസ്റ്റാക്കി ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്. ചെറുതായിട്ടൊരു ബ്രൗൺ നിറം ആയാൽ മതി. അത് മാറ്റിയതിന് ശേഷം ഞാൻ അതിനകത്തിലേക്ക് തന്നെ ഫ്ലാക്സ് സീഡ്സാണ് ഇട്ട് കൊടുത്തത്. ഒരു അര കപ്പോളം ഫ്ലാക്സ് സീഡ്സ് ഇട്ട് കൊടുത്തു. അതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എളുപ്പം തന്നെ അത് മൂത്ത് കിട്ടും. അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് അത് അതേ പാത്രത്തിലേക്ക് തന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പാനിലിട്ടിരിക്കുന്നത് വാൽനട്ടാണ്. ഇതും നല്ലതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇതും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതിപ്പോൾ തന്നെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് മാറ്റുകയാണ്. എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് മാറ്റിയിടുന്നത്. ഇനി അടുത്തതായിട്ട് ചനാഡാൽ, അതായത് പൊട്ടുകടലയാണ് വറക്കുന്നത്. ഇതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. പെട്ടെന്ന് തന്നെ ഇതുമായി കിട്ടും. ഇതും ഒരു പാനിൽ നിന്ന് ആ സെയിം പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഇത് മാറ്റിയതിന് ശേഷം പിന്നെ അതിനകത്തിലേക്ക് സൺഫ്ലവർ സീഡാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഒന്ന് പൊട്ടുന്നത് വരെ ആവണം. ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ആവും ഇതെല്ലാം തന്നെ. ഇതും ആ സെയിം പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുത്തു. അടുത്തതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പംകിൻ സീഡാണ്. ഇതും ഒന്ന് പൊട്ടുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതും ഞാൻ പാനിൽ നിന്നും മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ലോട്ടസ് സീഡാണ്. ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയി കിട്ടണം. ഇത് 1.5 കപ്പാണ് ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതും റോസ്റ്റായി കഴിഞ്ഞിട്ടുണ്ട്. അതും പാനിൽ നിന്നും മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഓട്സാണ്. 1 കപ്പ് ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് നമുക്ക് കൈ കൊണ്ട് പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അതുവരെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ടിത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്കാണ് മാറ്റിയത്, കാരണം ഇത് ഞാൻ പൊടിക്കുന്നില്ല. പിന്നെ അതിനുശേഷം പാനിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു 1/4 കപ്പ് റൈസിൻസാണ്. ഇതൊന്ന് പെട്ടെന്ന് തന്നെ ഡ്രൈ റോസ്റ്റ് ആയി കിട്ടി. അതും ഓട്സിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ടത്. പിന്നെ ഇനി അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് സീസേം സീഡ്സാണ്. അതും ഒന്ന് പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടും. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതും അതിൻ്റെ കൂടെ തന്നെ ഇട്ടു. അതും പൊടിക്കേണ്ട ആവശ്യമില്ല, അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓട്സ്, സീസേം സീഡ്സ്, റൈസിൻസ് ഇത് മൂന്നുമാണ് പൊടിക്കാത്തത്. ബാക്കിയെല്ലാം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിക്കണം. ലോട്ടസ് സീഡ്സ്, ചന ഡാൽ, അതുപോലെ pumpkin seed, sunflower seed, almond, walnut ഇതെല്ലാം നമുക്ക് പൊടിക്കണം. പിന്നെ നമുക്ക് കുറച്ച് കരിപ്പട്ടിയാണ് ചീകി വെച്ചിരിക്കുന്നത്. ഇത് ഒരു പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഏകദേശം 2 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തത് 1 കപ്പ് കരിപ്പട്ടി പൊടിയാണ്. എന്നിട്ട് ഇതിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തു. ഉരുക്കിയെടുത്തതിന് ശേഷം അതിനിടയ്ക്ക് എൻ്റെ കണ്ണന്മാർ വന്ന് പെറുക്കുന്നുണ്ട്.
ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഇതിനി എല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചെടുക്കുകയാണ്. ഒരു മിക്സിയുടെ അരഭാഗത്തോളം ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. അതെല്ലാം കുറേശ്ശായിട്ട് പല പ്രാവശ്യമായിട്ടാണ് ഞാനത് പൊടിച്ചെടുത്തത്, കാരണം അത്രയും ഏറെ ഉള്ളത് കൊണ്ട്. എന്നിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. കംപ്ലീറ്റ് പൊടിച്ചതിന് ശേഷം അപ്പം ശർക്കരപ്പാനി റെഡിയായിരിക്കുകയാണ്. അതായത് ഒരു നൂൽ പരുവാകുന്നതിന് മുമ്പ് തന്നെ അതെടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ ഇത് പൊടിക്കാൻ പോയി. പൊടിച്ച് വെച്ചതിന് ശേഷം പാനി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പൊടിച്ച് അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, എല്ലാം പൊടിച്ചതിന് ശേഷം ഓട്സും റൈസിൻസും സിസേം സീഡ്സും എല്ലാം കൂടെ ഒരുമിച്ചും ഇട്ടു. പിന്നെ കരിപ്പട്ടി കുറച്ചുകൂടെ ഒരരക്കപ്പ് കൂടെ ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഞാൻ തീ കത്തിക്കുകയാണ്. അതൊന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കി ഒന്ന് തിളച്ചിട്ട് ഒരു നൂൽപ്പരുവാകുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് എടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും നമുക്ക്. കരിപ്പെട്ടി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്തിലേക്ക് ഒരു 1/4 കപ്പ് പീനട്ട് ബട്ടർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം ഇപ്പോൾ കരിപ്പെട്ടി കൂടെ ചേർക്കുകയാണ്. അതും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചൂടായതുകൊണ്ട് ആദ്യം നമ്മുടെ സ്പാച്ചുല കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലവണ്ണം അത് കൈകൊണ്ട് കുഴച്ച് എടുക്കേണ്ടതുണ്ട്. കരിപ്പെട്ടി ഒരുക്കിയത് മുഴുവൻ ഞാൻ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഇപ്പം അതൊന്ന് ആറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് എടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ലോണം കുഴച്ചതിന് ശേഷം ബോൾസാക്കി എടുക്കണം. കുഴച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അല്പം കൂടെ കരിപ്പട്ടിയുടെ ലായനി ചേർക്കുകയോ അല്ലെങ്കിൽ പീനട്ട് ബട്ടറും കൂടെ ചേർത്തിട്ടോ നല്ലോണം കുഴച്ച് ഉരുട്ടി ഉരുട്ടി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഏകദേശം കുഴച്ച് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാം ബോൾസാക്കി എടുക്കണം.
ഏകദേശം എൻ്റെ വീഡിയോ കഴിയാറായിരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 20 മിനിറ്റ് കൊണ്ട് ഇതുണ്ടാക്കി കഴിയാൻ പറ്റും. ഇപ്പം ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ധൃതി പിടിക്കേണ്ട കാര്യമില്ല. ഇതിലൊരെണ്ണം കഴിച്ചിട്ട് പോയാലും അവർക്ക് ഒരു നേരത്തെ മീലിന് തുല്യമാകും. Okay, thank you so much.